യാ ഇലാഹൽ ആലിഹത്തിർ റഫീഅ ജലാല. ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നൽകിയ ഇസ്മാണിത്. ഈസ നബിയും പുണ്യപ്രവാചകനും ഈ ഇസ്മുകൾ ഉപയോഗപ്പെടുത്തി. സുഹറവർദി ഇമാം ലോകത്ത് പ്രചരിപ്പിച്ചു. ഇമാം ബൈളാവി മുതൽ കലമുൽ ഇസ്ലാം ബാ ഉസ്താദ് വരെ ഇതിന് വിശദീകരണം എഴുതിയിട്ടുണ്ട്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 11 പ്രാവശ്യം പതിവാക്കിയാൽ ദാരിദ്ര്യവും നിന്ദ്യതയും മാറി സാമ്പത്തിക അഭിവൃദ്ധിയും അഭിമാനവും കൈവരും. എല്ലാ ദിവസവും പകലും രാത്രിയും 539 പ്രാവശ്യം പതിവാക്കിയാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി എത്തിച്ചേരുന്നതാണ്. 41 ദിവസം 5000 പ്രാവശ്യം കാലത്തും വൈകിട്ടും പതിവാക്കിയാൽ ജീവിതത്തിൽ അത്ഭുതം കാണും, സമ്പത്ത് കുമിഞ്ഞുകൂടും. എല്ലാവരും പതിവാക്കണം. സ്വന്തം ആവശ്യം കരുതുന്നത് പോലെ ദാറുൽ ഹിക്കമിന്റെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെയും കരുതണമെന്ന് ഈയുള്ളവൻ വസിയ്യത്ത് ചെയ്യുന്നു.